ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെയിലിനായിട്ട് വന്ന കുറച്ച് പ്ലാന്റ്സിനെ അത് നമ്മൾ റോസ് തെച്ചിയൊക്കെ combo ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. റോസ് കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് ആയിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമര റോസ് എന്നൊക്കെ പറയുന്ന ഒരു റോസാണ്. ഇതിൻ്റെ ആ ഒരു തണ്ടിന് നീളം വന്നിട്ടാണ് പൂക്കൾ, മുട്ടിന് നല്ല നീളത്തിൽ തണ്ട് വന്നിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഒരു ചുവപ്പ് നിറത്തിലുള്ള പൂക്കളാണ്, നല്ല ഡാർക്ക് റെഡ് അല്ല, ഒരു കളർ കുറഞ്ഞ ഒരു ചുവപ്പ് നിറത്തിലുള്ള പൂക്കളാണ്. പ്ലാന്റ് സൈസ് കണ്ടല്ലോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വളരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ നമ്മുടെ ബട്ടൺ റോസ് ആണ് കേട്ടോ. ഇതെല്ലാം ഓൺ റൂട്ട് പ്ലാന്റ് ആണ്. നമ്മൾ മൂന്ന് റോസിൻ്റെ ഒരു combo ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓൺ റൂട്ട് ആയിട്ടുള്ള മൂന്ന് റോസിൻ്റെ combo. ഇത് നമുക്ക് ബട്ടൺ റോസ്, പിങ്ക് നിറത്തിലുള്ള ബട്ടൺ റോസ് ആണ്. ഇത് നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഏകദേശം എല്ലാം സെയിം പ്ലാന്റ് സൈസ് ആണ് കേട്ടോ വരുന്നത്. പിന്നീട് നമ്മുടെ പേപ്പർ റോസ് നല്ല വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന, നിറയെ പൂക്കൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. നമ്മുടെ കാലാവസ്ഥയിൽ ഒരുപാട് പൂക്കൾ തരുന്ന ചെടിയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് റോസിനും കൂടി ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. അപ്പോൾ plants ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. പിന്നീട് നമ്മുടെ തെച്ചി കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു പിങ്ക് കളർ റോസ് നിറത്തിലുള്ള തെച്ചി, പിന്നീട് നമ്മുടെ ഒരു റെഡ് നിറത്തിലുള്ള നമ്മൾ സാധാരണ തെച്ചി ഉണ്ടല്ലോ, ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള തെച്ചികളാണ് കേട്ടോ. ഒരുപാട് പൊക്കത്തിൽ പോയില്ല, നമ്മുടെ പോട്ടിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. പിന്നീട് നമ്മുടെ യെല്ലോ തെച്ചി. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറിനും കൂടി ഇരുന്നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. പിന്നീട് നമ്മുടെ പെട്രിയ പ്ലാന്റ് ആണ് കേട്ടോ. ആദ്യം വന്ന സ്റ്റോക്ക് തീർന്നിരുന്നു, ഇപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ് കൂടി വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാണ് ഇതിൻ്റെ വിലയായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അയച്ചവർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് കിട്ടിയെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നീട് നമ്മുടെ യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. മഞ്ഞ നിറത്തിലെ പൂക്കളുണ്ടാവുന്ന, മഞ്ഞ മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ഭംഗിയിൽ നിറയെ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇതിന് എൺപത്തി അഞ്ച് രൂപയാണ് വിലയായിട്ട് വരുന്നത്. പിന്നീട് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിന്റെ രണ്ട് കളറാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. നേരത്തെ നമുക്കൊരു വൈറ്റ് അങ്ങനെ കുറേയേറെ കളർ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജാണ്. combo ആയിട്ട് രണ്ട് കളർ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. അപ്പോൾ plants ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് combo ഒന്നെങ്കിൽ പറയുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ഡാർക്ക് മജന്ത കളർ, ഈ ഒരു കളറ്, പിന്നീട് ഒരു പീച്ച് കളർ, ഈ രണ്ട് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ ഗോൾഡൻ പാരിജാതം എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയാണ്. പാരിജാതത്തിൻ്റെ ഒക്കെ ഒരു ഫാമിലിയിൽ പെട്ടതാണ് കേട്ടോ. മഞ്ഞ നിറത്തിലുള്ള പൂക്കളായതുകൊണ്ടാണ് ഗോൾഡൻ പാരിജാതം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിന് എൺപത്തി അഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. പിന്നീട് നമ്മുടെ റോസ്മേരിയുടെ കുട്ടി ചെടിയാണ് കേട്ടോ, തൈയാണ്. അപ്പോൾ റോസ്മേരിയുടെ പ്ലാന്റുകൾ നമുക്ക് നേരത്തെ കുറച്ചൊന്ന് വന്നിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടായി. പുതിയതായിട്ട് വന്നത് പ്ലാന്റ് സൈസ് അത് തന്നെയാണ്. എൺപത്തി അഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. പിന്നീട് നമ്മുടെ വിങ്ക, ഹൈബ്രിഡ് വിങ്കയുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഒരു അഞ്ച് കളറാണ് കേട്ടോ, അഞ്ചും കൂടി ഒരുമിച്ച് കോംബോയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് കളറും കൂടി ഒരുമിച്ച് എടുക്കാമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. plants ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.